ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഇനി മുതൽ ദേശീയപാതകളിൽ ഫാസ്ടാഗ് സ്റ്റിക്കറിനു പകരം വാഹനങ്ങളുടെ നമ്പർ സ്കാൻ ചെയ്ത് ടോൾ പിരിവ് നടത്തുന്ന രീതി കൊണ്ടുവരാൻ പോകുകയാണ്. അതായത് ക്യാമറ ഉപയോഗിച്ച് വണ്ടി നമ്പർ കണ്ടുപിടിച്ച് അതിൽ ബന്ധിപ്പിച്ച ഫാസ്ടാഗിൽ നിന്നും പണം ഈടാക്കുകയാണ് പുതിയ രീതി. ഈ മാസം മുതൽ തിരഞ്ഞെടുത്ത ടോൾ പ്ലാസകൾ വഴിയാകും ആദ്യഘട്ടം നടക്കുക. അടുത്തതായിട്ടുള്ള അറിയിപ്പ് കെ എസ് ഇ ബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത് മുതൽ മൂന്ന് മാസം കാലയളവിലേക്കാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് വർഷത്തിന് മുകൾ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് അടച്ച് തീർപ്പാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അടുത്തതായിട്ട് Ration കാർഡുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. മെയ് മാസത്തെ Ration വിതരണത്തോടൊപ്പം കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നും എല്ലാ വിഭാഗം Ration കാർഡുകാർക്കും മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതായിരിക്കും. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. കൂടാതെ മഞ്ഞ കാർഡുകാർക്ക് ഒരു ലിറ്ററും വെള്ള, പിങ്ക്, നീല കാർഡുകാർക്ക് അര ലിറ്ററുമായിരിക്കും ലഭിക്കുക. അടുത്തതായിട്ടുള്ള അറിയിപ്പ് പ്രധാനമന്ത്രി Ayushmann Bharat വയവന്ദന ആരോഗ്യ Insurance സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആധാർ കാർഡും അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ട് നമ്പറും ഉണ്ടെങ്കിൽ ഏതൊരു ഓൺലൈൻ വഴിയും നമുക്ക് ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൂടാതെ ഇതിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കാൻ വേണ്ടി കൂടി ശ്രദ്ധിക്കുക. കാരണം ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള പല വിവരങ്ങളും ഇതിലൂടെ വേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് മൊബൈൽ നമ്പർ അക്കൗണ്ടുമായി ബന്ധിപ്പിക്കണം എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതിയിലൂടെ കാർഡ് ലഭിക്കുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമായിരിക്കും ലഭ്യമാകുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.